എഹ്, ആരാ വരുന്നേ നോക്ക്. ഗ്യാസ് എടുക്കാൻ പോയിട്ട്. വാ, ഇറങ്ങി വാ. ഈ എടാ മഞ്ചോ, ഏട്ടാ ഇറങ്ങി ഗ്യാസ് എടുക്കാവോ?
അവന്റെ കൈ വയ്യാത്ത.
എടാ കിടുക്ക, വാ.
അവനെ
അതിലല്ല, ഇപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ. അതിലല്ല, ഇതിലെ വാ. എടാ അതിലല്ലെന്ന്. എടാ ഏട്ടാ അങ്ങോട്ട് നോക്കി.
വഴക്ക് പറ എഴുതത്തെ.
എവിടെ? ആ ആ. ഏ
മണിയും എനിക്ക് മുളക് വറുത്തുണ്ടാക്കി വെക്കുന്നു.
അവന്റെ മുളക് വറുത്തത്. അതെ, രണ്ടെണ്ണം പാത്രത്തിട്ട് കൊടുക്കമ്മേ.
മണിയമ്മേ, ഞാനിവിടെ ഭക്ഷണം കഴിച്ചിട്ട് പാർക്കിൽ പോകട്ടോ.
ആ പോടാ അവിടുന്ന്.
കെടോ, നീ ഭക്ഷണം കഴിച്ചിട്ട് പാർക്കിൽ പോവാന്ന്. പെട്ടെന്ന് കഴിക്ക് രാവിലെ.
പാടുപെടുത്തി.
ഉം.
അമ്മ ഇങ്ങോട്ടൊന്ന് ഒരു സൂത്രം കാണിക്കാം.
എങ്ങോട്ട്?
Tea, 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 tea.
ഇതെന്തത്?
അടുത്തടുത്തത് വരുന്നതാണോ?
ഉം.
അടിക്കൂടെ.
ഇതൊക്കെ ഇട്. ഇട്. ഇങ്ങോട്ട് നോക്കടാ. എന്നാ.
മുളക് മൊത്തം ഞാൻ തിന്നണോ?
ആഹാ.
ഏ, തിന്നോളാവിടോന്നു എന്നതാടാ ഇത് പറയണേ?
തിന്നോളാണോ തിന്നോളാണോ?
ഇതെവിടെ പോവാ? കട്ടിലടി ഇങ്ങോട്ട് ഇറങ്ങി.
മണി മണി.
കിളിയെ കിളിയെന്നുള്ളത് അങ്ങ് മണിയെ മണിയാക്കി.
കിളിയെ കിളിയല്ല, മണിയേ മണിയേ. Yes.
എടാ എന്തുവാടാ കുരുത്തം കെട്ടതേ? വാ കിടു, കഴിക്ക്. നിന്നെ പാർക്കിൽ കൊണ്ടുപോണെങ്കി വാരി തരട്ടെ? ഏ, വാരി തരട്ടെ കുഞ്ഞേ? വാരി തരട്ടെ? മഞ്ജു വേണോ? എന്നാ ആദ്യം തിന്ന്. പൊട്ടിച്ചേർന്നോ? ഇതാര് തന്നാ മഞ്ച്?
മണിയേ മണിയേ ഓട്ടക്കാരൻ.
ഓട്ടോക്കാരനോ? ഓടക്കുഴലാണോടാ? ഓടക്കുഴലാ? അതെന്തുവാ? വിസിൽ, കുക്കറിന്റെ വിസിലാണോ? ഏ, അതെന്തിനാ? ആ മണിയമ്മയുടെ കൊണ്ടുവെക്ക, ആ, കൊണ്ടുവെക്ക. അമ്മേ, അമ്മയുടെ ലോഷൻ എടുത്ത് പണിയുന്നേ. എടാ എടാ എടാ, തിന്നുന്നതിന്റെ സാധനത്തേലാന്നോടാ ലോഷൻ തേക്കുന്നേ?
ആവശ്യമില്ല.
പിന്നെ പിന്നെ തേക്കാൻ.
വയറ്റിലാകൂടാ അത്.
ഇവനെ പേടിച്ച് എൻ്റെ ബുക്കെല്ലാം പറക്കി ഞാൻ മേലെ വെച്ച്.
എടാ മോനെ മാറ്റി വയ്യടാ കിടു. എന്റെ കയ്യില് മാവാ, ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അത് മാറ്റി
നീ അതിനകത്തു നീ ഞെക്കി വരുത്തുന്ന ഒന്ന് കാണണം.
വിളിക്കുന്നില്ലേ?
വേണ്ട, അച്ഛ പോയടാ. ആ
എന്തുവാ
ഓ രാവിലെ ക്രീം തേക്കോ.
ചെല്ലമ്മ
ഞാൻ എന്തിനാ പോന്ന്? അവര് കാട് പറിക്ക പറിക്കട്ടെ. ഏട്ടനാണെങ്കിൽ മേളിൽ കാട് പറിക്കാൻ പോയി. ആ പോയ പാടെ വേണ്ട ഇറങ്ങി വരുന്നത്. എന്തു പറ്റി? മൂട് പോയി കാണും.
മണിയമ്മേ,
ആ
അമ്മ, അടുത്ത പ്രാവശ്യം ഞങ്ങൾ പാർക്കിൽ പോവാ.
കാട് പറിക്കുന്നതിൽ നിന്ന് നൈസായിട്ട് വലിഞ്ഞ്.
ഞങ്ങൾ പാർക്കിൽ പോവാ.
അരി ഞങ്ങളത് പോയിട്ട് വാ.
ഞാനും കിടും.
ആ അപ്പൊ ഇവര് പാർക്കിൽ പോകും, ഞാനും മണിയമ്മ ഇവിടെ നിൽക്കും.
പ്രശ്നം മണിയമ്മേ.
കിടു പെട്ടെന്ന് കഴിക്കുക, വേണ്ട അച്ഛൻ നിന്നെ പാർക്കിൽ കൊണ്ടുപോകാൻ പോവാന്ന്. അച്ഛൻ ഇറങ്ങി വന്നെ, നീ ചെരുപ്പിട്ട് അവിടെ പോവാ. ആ ആ ആ പോവാ.
എറിയടോ എറിയടോ എറിയാതെ എന്തോ നീ കൈപ്പത്തി ഇങ്ങനെ എറിയാതെ പോലെ ഇങ്ങനെ വെക്കണ്ട.
ഇൻട്രോ ഒന്നും പറഞ്ഞില്ലല്ലോടി.
ആ അമ്മ പറ.
നോക്കി നിക്കാണ്ട് എറി, നോക്കി നിക്കാണ്ട് എറിയേ.
കുറെ നേരത്തെ ഇവള് കുറച്ച് വീഡിയോ എടുത്തത്. എന്നാലും എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കിടുവിനെ കൊണ്ട് പറയത്തില്ല.
മണിയമ്മ നോക്കി നിക്കാണ്ട് എറിയാൻ.
അവനെ എറിയെന്ന് പറഞ്ഞു. മണിയമ്മ നോക്കി നിൽക്കേണ്ട എറിയാൻ.
One two three.
അങ്ങോട്ട് എറിയുന്നു.
കിടു നമ്മളെവിടെ പോവാ? എവിടെ പോവാന്ന് പറ. എടാ എവിടെ പോവാന്ന് പറ. വിട്ടു വരാവേ, കാണാനില്ലല്ലോ.
ആ ഒരാളെ ചോദിച്ചാ എന്താ വേണമെന്ന് എന്നോട് ബിബു.
ഉം ഉം.
ഞാൻ പറഞ്ഞു ബിബു ബിബു കറി പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ട്.
ആ അപ്പോൾ കിടു അവനിവിടെ വന്നു കഴിഞ്ഞാൽ അവനിവിടെ ഇരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അവനെയും കൊണ്ട് ഇവിടെ അടുത്തുള്ളൊരു പാർക്കുണ്ട്, അവിടെ പോകാമെന്ന് വെച്ചു. അവിടെ പോകാനായിട്ട് ഇറങ്ങിയതാ. ആശാൻ ഇടാനുള്ള ഒരു ജോഡി ഉടുപ്പൊക്കെ ഉണ്ട് ഈ ബാഗിനകത്ത്. പിന്നെ അവന് തിന്നാനുള്ള കിടിപിടി സാധനങ്ങളൊക്കെ ഉണ്ട്. ഓട്ടോ വിളിച്ചിട്ട് നിൽക്കുക. ഞങ്ങളെക്കാളും ധൃതി അവനായി. അവനെ ഓടുന്നു, എന്നെ കൊണ്ട് ഷൂ ഇടിക്കുന്നു, അങ്ങനെ ഓരോ തിരക്കായിരുന്നു. ഇപ്പോഴാ കഴിഞ്ഞ്. രാവിലെ ആശാന് ഗ്യാസൊക്കെ എടുക്കാൻ പോയതിൻ്റെ സന്തോഷത്തിലായിരുന്നു. വെട്ടമില്ലേ? വെട്ടം കൂടിപ്പോയോ കുറഞ്ഞു പോയോ? ആ എന്തായാലും ബാക്കി നമുക്ക് പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. പിന്നെ അവിടെ ഏതാണ്ട് തടിയുടെ മണ്ടേ കൂടെ കയറി മറിയുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. എടാ നീ എന്തോ കാണിക്കുവാടാ? ഇത് നാല് കാലേ നടക്കുന്നേ.
ഇവരോട് പറഞ്ഞ കേസിന്റെ കാര്യം.
ഒരു ഏട്ടനും കൂടെ സാംഗോ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ബിരിയാണി, മലപ്പുറത്ത്. അങ്ങനെ കഴിക്കാൻ കയറിയത്. ആശാന് ബ- ബിരിയാണി കിട്ടിയില്ല പറഞ്ഞിട്ടിരിക്കുന്നുള്ളൂ. കിടു, മാങ്ങാച്ചാറാണോ തിന്നുന്നത്? മാങ്ങാച്ചാറ് തൈര് മുക്കി തിന്നുന്ന ഇവനെ കാണത്തുള്ളൂ. മാങ്ങാച്ചാറ് തൈര് മുക്കി തിന്നുക. കിടു. എങ്ങനെയുണ്ട് അച്ചാറ്? മാങ്ങാച്ചാറ് എങ്ങനെയുണ്ട്? ഉം? ഇങ്ങോട്ട് നോക്കി പറ, ചെവിയെ കാണത്തുള്ളൂ.
സൂപ്പർ.
സൂപ്പർ മാങ്ങാച്ചാറ്. ബിരിയാണി അടിപൊളി ഇവിടുത്തെ. ഹായ് പറഞ്ഞേ. ഞങ്ങൾ ഇവിടുത്തെ ബീഫ് ബിരിയാണി കഴിക്കാൻ വന്നു. പറ,
ഇവിടുത്തെ ബിരിയാണി കഴിക്കാൻ പോവാ.
ഉറക്കെ പറ.
ഇവിടുത്തെ ബീഫ് ബിരിയാണി കഴിക്കാൻ പോവാ.
ഇവിടുത്തെ ബീഫ് ബിരിയാണി കഴിക്കാൻ പോണേ. നീ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? ഉം? എടാ പോടാ കള്ള, നീ ഇവിടെ ആദ്യമായിട്ടാ വരുന്നേ. ഇവിടെ അമ്മ മാത്രമേ വന്നിട്ടുള്ളൂ ഇതിനു മുമ്പേ. മിടുക്കാനായിട്ട് കഴിക്കുമെന്ന് പറ. പറ.
ആ ശരി ശരി, നാളെ തരാം.
അപ്പം ഞാൻ ഇപ്പൊ തിന്ന മുളകാ.
മുളകാണോ ഇപ്പൊ തിന്നേ?
നാളെ നാളെ രാവിലെ തരാം.
എന്തിനീ മുളകൊക്കെ തിന്നുന്നേ?
ഞാൻ ഇന്ന് ഞാൻ ഇല്ല ഇവിടെ, ഞാൻ ഇവിടെ പിന്നെ വാരിക്കുട്ടി പോയേക്കുവാ,
എന്നാ മാമ, നിങ്ങൾ ഞാൻ മുളക് ചോദിച്ചത്
ഉം.
മലപ്പുറത്തേക്ക് പോവാ.
മുളകല്ലേ?
ഉം.
മലപ്പുറം അതല്ലേ, നാളെ.
കിടു നോക്ക്, ലേശം റൈസ് നോക്കിയിട്ട് എല്ലാവരോടും പറ എങ്ങനെ ഉണ്ടെന്ന്.
അടിപൊളി അടിപൊളി.
ഉം? അടിപൊളിയല്ലേ? ഏട്ടാ എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്ക്, കാണാനില്ല മുഖം. സെറ്റല്ലേ? എങ്ങനാ കഴിക്കാം? എനിക്ക് നിന്റെ മുഖം കാണുന്നില്ല. കഴിക്കാം.
കഴിക്കാം.
ഉം, വാ.
അവിടെ ഇരുന്നോളാം. ശരി, എന്നാ നിങ്ങൾ നടക്കും. ആണോ? വേറെ കളിക്കുന്ന കളിക്കുന്നുണ്ടോ? ഇതിനകത്ത് കയറി പറഞ്ഞു.
അതിനകത്തൂടെ കയറുവാ,
വാടാ, ഇവിടെ വാ.
കേറുവാ, അതിലേ ഇറങ്ങി വരാം. ചെല്ല്,
പതുക്കെ പതുക്കെ റോഡെല്ലാം കയറി.
ഒന്നൂടെ കയറി ഇറങ്ങ. എടാ അതിലല്ലടാ, ഇത് ഉരുണ്ട് പോത്തേ ഉള്ളൂ. നോക്കിയേ.
എടാ, അപ്പുറത്തോട്ട് കേറാ, വീഴുന്നത്. ഓ. എടാ, തിരിച്ചിറങ്ങാനുള്ളത്.
ആ കേറട്ടെ കേറട്ടെ കേറട്ടെ.
കണ്ടോ എങ്ങനെ ഇരിക്കുന്നു?
കൊച്ചിനെ കൊണ്ട് വന്നേല്ലയോ?
അമ്മ നിർത്ത. അമ്മു.
നിർത്തണോ? ആ തന്നെ ആടി നിൽക്കുമ്പോ ഇറങ്ങിയാ അത് രണ്ടും
അമ്മു.
നിക്കും. ഏ ചാടല്ലേ, ചാടിയ നടുകൂടിയും. ഞാൻ പിടിച്ചു നിർത്തണോ? രണ്ടും ഒന്നിച്ച് കറക്ക്, ഒന്നിച്ച് കറക്ക്. ഉം തന്നെ തുഴയാൻ പഠിച്ചു, തുഴഞ്ഞു വരുന്നുണ്ട്.
കാണുന്നുണ്ടോ? തന്നെ ഓടിക്കുന്നേ.
അവൻ തന്നെ ഓടിക്കുന്നേ.
കാണോ? നോക്കണേ. ആ കേക്കത്തില്ല അവന്, അവനെ കേക്കത്തില്ല. അതാ അതാ.
ഇങ്ങോട്ട് വാ പൊക്കിടൂ. തുഴയാ തുഴയാ. ആ വാ, മുന്നോട്ട് വാ, മുന്നോട്ട് വാ. രണ്ടും ഒന്നിച്ച് തിരിക്കേ. രണ്ട് കൈ ഒരുപോലെ കറക്കടാ. തിരിച്ചു പോവാ. അങ്ങനെ അവനെ കൊണ്ട് പാർക്കിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പം ഇവര് തിരിച്ച് നാളെ അങ്ങ് പോവും. നാളെ വെള്ളിയാഴ്ച അല്ലേ, ഇവര് നാളെ അങ്ങ് പോവും. അപ്പോ എനിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് ഞാൻ പോണില്ല.
അമ്മ സാധനം കണ്ടു.
എന്താ സാധനം?
വയറിന്റെ അവിടെ തൊങ്ങ.
അപ്പം അവര് നാളെ അങ്ങ് തിരിച്ചു പോവും. എനിക്ക് ക്ലാസ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞാൻ പോകത്തില്ല. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം രണ്ടു ദിവസം കിട ഉള്ളതുകൊണ്ടൊരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പൊ നാളെ അവൻ പോവാണ്. എന്നാ പിന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളൊന്നും പഴയ പോലെ തന്നെ ഞാനും അമ്മയും തന്നെ. എന്താ ചെയ്യാനല്ലേ, സാരമില്ല, അങ്ങനെയൊക്കെയാ. ദീപ്തി ചേച്ചിയൊക്കെ സേത്തോടെ എത്തിയിട്ടുണ്ട്. എങ്ങനെ ഇറങ്ങി വരുന്നതെന്ന് നോക്കി. അവൻ അതിലെ വരുന്നിടത്ത് ഒരുത്തൻ അവിടെ കടന്ന്. ഉം, ഉം, ഉം.
ഇവിടെ കുറച്ച് നേരം ഇരുത്തിയിട്ട് ഞങ്ങളങ്ങ് തിരിച്ചു പോവും. അങ്ങനെയല്ല, അവനെ കൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവും. അപ്പോൾ വെറുതെ ഇങ്ങനെ വലിച്ചു നീട്ടണ്ടല്ലോ അല്ലേ? ഇതിപ്പോൾ ഇനി അവൻ്റെ തലയും കുത്തി മറിച്ചിലൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. എന്താ അറിയില്ല, ഇപ്പൊ ഇത്രയും ദിവസം രണ്ട് രണ്ട് ദിവസമാന്ന് പറഞ്ഞാലും അവൻ്റെ കൂടെ നിന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയും രണ്ടു ദിവസം വേണമെങ്കിൽ നിർത്താം. പക്ഷെ എന്തോ ഏട്ടന് പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ അമ്മയ്ക്ക് അമ്മയ്ക്കാണെങ്കിൽ എന്നും വൈകിട്ട് ഈ ചൂട് വെക്കാനൊക്കെ ഉള്ളതുകൊണ്ട് കൂടെ ഒരാളില്ലാണ്ട് പറ്റത്തുമില്ല. അല്ലായിരുന്നെങ്കിൽ ഞാനങ്ങ് പോയേനെ. ഇപ്പം ലീവ് എന്തായാലും എനിക്ക് അടുത്ത ദിവസം ലീവ് എടുക്കേണ്ട ഒരു ആവശ്യമുണ്ട് സത്തൂറ് പോകാൻ വേണ്ടിയിട്ട് തന്നെ. അതുകൊണ്ട് പിന്നെ ഇപ്പം നാളെയും കൂടെ ലീവാക്കി കഴിഞ്ഞാൽ ഇനി ഇനി എനിക്ക് ഈ സെമസ്റ്ററിലെ ലീവ് ഇല്ല. അതാണ് വേറൊരു കാര്യം. എന്തായാലും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ തട്ടിമുട്ടിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ വെറുതെ വലിച്ചു നീട്ടുന്നില്ല. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.